Hello, welcome back. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും സമൂസയാണെന്നുള്ളത്. അപ്പോൾ സമൂസ നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാതെ എങ്ങനെ നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതും ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ആ സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും അതും കൂടെ ഒന്നിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ സവാളയും വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇതിലെ പിന്നെ ഇതിലേക്ക് ഗരം മസാലയും കൂടി ഇട്ടിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയുടെ ആ ഒരു പച്ചപ്പൊക്കെ മാറുന്ന സമയത്ത് ഇതിലേക്ക് വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് വേവിച്ച് ഒന്ന് ഷ്രെഡ് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. ഈ സമയത്ത് തന്നെ നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫില്ലിങ് വെക്കാനായിട്ട് ഞാൻ സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സമൂസയൊക്കെ എല്ലാവർക്കും ഫോൾഡ് ചെയ്യാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം അറിഞ്ഞൂടാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ കോൺ പോലെ ആക്കിയതിന് ശേഷം നമ്മുടെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് നിറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നിറയെ ആണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്ന് നല്ലപോലെ ആ ഒരു സൈഡൊന്ന് വലിച്ച് ഫോൾഡ് ചെയ്ത് ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഒന്ന് എടുക്കുക. ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മൈദയുടെ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മൈദയും കുറച്ച് വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അതിൻ്റെ അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നമ്മൾ ഈ മൈദയുടെ മിക്സ് തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലുതായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കവർ ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് കീറിപ്പോവും. അപ്പോൾ നമ്മളത് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യുന്നവർക്കാണെങ്കിൽ കുറച്ച് പാടായിരിക്കും. ഒരു രണ്ട് മൂന്ന് ഷീറ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്പീഡായിക്കോളും. അത് ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എയർ ഫ്രയറിൽ വെക്കണം. അപ്പോൾ എയർ ഫ്രയറിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ എണ്ണയിൽ പൊരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഹെൽത്തി ആയിട്ട് കുറച്ചുകൂടെ കഴിക്കാൻ പറ്റുന്നത് എയർ ഫ്രയറിലായിരിക്കും. അങ്ങനെ ഇതാ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് തുറന്നതിന് ശേഷം എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം തന്നെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഞാൻ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്നും ഇനി റെഡിയാവേണ്ട ആവശ്യമില്ല, നമ്മൾ വേവിച്ചിട്ടല്ലേ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ സമൂസ ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒട്ടും നമ്മൾ എണ്ണ ഒഴിച്ച് പൊരിക്കാതെ തന്നെ എയർ ഫ്രയറിൽ ഉള്ള സമൂസ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പാണ് നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണ്. അതിൻ്റെ ആവി പോണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ചൂടാണ്. പിന്നെ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.